പിന്നെ ഒരാളിവിടെ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. പാത്ത് പതുങ്ങി കാത്തു നിൽക്കുകയായിരുന്നു അവൾ ഞാൻ വരുന്ന വഴിയിലേക്ക്. അപ്പോൾ ഇവൾക്ക് ഇവരൊരു ഗ്യാങ്ങാണ്. അപ്പോൾ ഇവൾക്ക് ഭക്ഷണം കൊടുത്താൽ ഇവൾക്ക് കിട്ടത്തില്ല, അവരോട്ട് കൊടുക്കാൻ തിന്നാനും സമ്മതിക്കത്തില്ല. അപ്പോൾ അവൾ എന്നെ എപ്പോഴും ഇടയ്ക്ക് വന്ന് കാത്തു നിൽക്കും. തീരെ വിശന്ന് ഇരിക്കുമ്പോൾ ഞാൻ വരുന്ന വഴിയിലേക്ക് വന്ന് നോക്കി നിൽക്കും അവൾ. ഇപ്പം നല്ല മിടുക്കത്തി കേട്ടോ. സ്കിൻ പ്രോബ്ലമൊക്കെ കുറഞ്ഞു. ജനറ്റിക്കലി കിട്ടുന്നതാണ് സ്കിൻ പ്രോബ്ലം, പെട്ടെന്ന് പൂർണ്ണമായിട്ടും മാറത്തില്ല അത്. ഇപ്പോൾ നമ്മുടെ ചിക്കുമോൻ തന്നെ അവിടെ കാത്തു കിടക്കുന്നുണ്ടോ പാവം. അവന് നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒച്ച കേട്ടപ്പോൾ ഇപ്പോൾ എഴുന്നേറ്റതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ മരുന്ന് കൊടുത്തിരുന്നു. അപ്പോൾ അതെല്ലാം പുറത്ത് രോമൊക്കെ കൊഴിച്ചിൽ കണ്ട് നമ്മൾ മരുന്ന് കൊടുത്തപ്പോൾ ഇതെല്ലാം കുറവുണ്ട് അവന്. ഈ കുഞ്ഞിനെ ആദ്യം കാണുമ്പോൾ പാവം ജടയൊക്കെ പിടിച്ച് ഒരു നേരം കണ്ണിൽ നിന്നൊക്കെ വെള്ളമൊലിച്ച് തീരെ തളർന്ന അവശനായിട്ട് എഴുന്നേൽക്കാൻ പോലും പറ്റാതെ ഒരു കടയുടെ മുമ്പിൽ കിടക്കുകയായിരുന്നു കേട്ടോ പാവം. ഇപ്പോൾ എല്ലാവരും സുഖമായി. ഇപ്പം ഞാൻ കടയിൽ പെറ്റ് ഷോപ്പിൽ കയറിയപ്പോൾ അവൻ എന്നെ അവിടെ കാത്തു നിൽക്കുന്നതാണ് കേട്ടോ ക്ഷമയോടുകൂടി ഞാൻ വരുന്നത് വരെ. പുറത്തൊക്കെ രോമൊക്കെ നല്ലോണം വന്നിട്ടുണ്ട്. അപ്പോൾ വല്ലാത്തൊരു സങ്കടമായിരുന്നു ഇവനെ ആദ്യം കാണുമ്പോൾ. കാരണം ഭയങ്കര അനീമിക്കായിരുന്നു കുഞ്ഞ്. നല്ല മിടുക്കനായി. നന്നായി ഇവർക്ക് തിരക്കേറിയൊരു ടൗണാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചോറ് കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യമല്ല അവിടെ ഉള്ളത്. അപ്പോൾ ഇവർക്കൊക്കെ കൂടുതലും മീട്ടൂനും ചിക്കുനും അതുപോലെ ലാബൂഞ്ഞിനൊക്കെ പെഡിഗിരിയാണ് കൂടുതൽ കൊടുക്കുന്നത്. ഇപ്പോൾ ദേ നമ്മുടെ രാജപാളയം ഡോഗ്, അവന് ആരോ കുളിപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് ഭക്ഷണം കൊടുക്കുകയും മരുന്ന് കൊടുക്കുകയും ചെയ്യുന്നത് കണ്ടിട്ട് ചെയ്യുന്ന ചിലരുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലാണ് ആരോ അവനെ കുളിപ്പിച്ചിട്ടുണ്ട്. നല്ല വ്യത്യാസമുണ്ട്. ഇപ്പോൾ ശോശനെ ഇതുപോലെയാണ്. ശോശനെയും നമ്മളിതുപോലെ മരുന്നും ഭക്ഷണമൊക്കെ കൊടുത്ത് നന്നായിട്ട് കെയർ ചെയ്തപ്പോൾ അവിടെ ആരോ അവളെയും കുളിപ്പിച്ച് കൊടുത്തതായിട്ട് എനിക്ക് തോന്നി. കാരണം അഴുക്ക് പിടിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. എന്തായാലും ചെയ്ത ആളിന് നന്ദി. ഈ കുഞ്ഞിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഒരു കണ്ണിന് മാത്രം ഇത്തിരി കാഴ്ച ഉണ്ടായിരുന്നുള്ളൂ, അവന് ചെവിയും കേൾക്കത്തില്ലായിരുന്നു. അപ്പം നല്ല വ്യത്യാസമുണ്ട്. ഒരു ആഹാരം കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു. ഉപേക്ഷിക്കപ്പെടുന്ന എല്ലാ ഡോഗുകൾക്കും ഇങ്ങനെയാണ്, കണ്ണിന് കാഴ്ചയില്ല. വല്ലാത്ത നൊമ്പരം തോന്നുന്നൊരു കാഴ്ചയാണ് കേട്ടോ അത്. ഇത് നമ്മുടെ ആൻഡോൻ്റെ പുറത്തത് പഞ്ചായത്തിൽ നിന്ന് വന്നപ്പം അവർ അടിച്ചതാണ് പെയിൻറ്റ്. കഴിഞ്ഞ ദിവസം ഇവിടെ കുറേ പേർക്ക് റാബിസ് വാക്സിനൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ആൻഡോനെ കിട്ടിയില്ല, ആൻഡോനൊക്കെ കിട്ടിയായിരുന്നു. അതിന് ശേഷം നമ്മൾ നമ്മുടെ അപ്പുമോൻ്റെ അടുത്താണ് കേട്ടോ വന്നത്. അപ്പുമോന് ഇതുപോലെ നല്ല മിടുക്കനായിട്ടും ആരോഗ്യവാനായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അവിടെ ആരോ ഒരാൾ അപ്പുമോനെ സ്നേഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ചില സമയത്ത് ആദ്യം വയറെല്ലാം ഒട്ടിയിരിക്കുമായിരുന്നു, ഞാൻ കൊടുക്കുന്ന ആഹാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ വയറിന് കുറച്ചൊരു ഇത് വ്യത്യാസം പോലെ തോന്നുന്നുണ്ട്. കാരണം പുതിയൊരു സ്ഥലത്ത് ഒരു ദിവസം ഞാൻ കണ്ടപ്പോൾ ഒരു ബൈക്കിൻ്റെ പിന്നാലെ അവൻ അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. ഇനി അദ്ദേഹം എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോയെന്നറിയില്ല. അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടട്ടെ, പാവം തീരെ അവശനായിരുന്നു ആഹാരം കിട്ടാതെ. പഴയ സ്ഥലത്തെ വീട്ടുകാർ അവനവിടെ പോർച്ചിൽ കിടക്കുന്നതിൻ്റെ പേരിൽ അവനവിടെ നിന്ന് ആട്ടി ഓടിക്കുകയായിരുന്നു. നല്ല സ്നേഹമുള്ളൊരു കുഞ്ഞാണ് പാവം, ഭയങ്കര കെയറിങ് ഒക്കെയാണ്. പക്ഷേ നമ്മളോടുള്ള അമിതമായ സ്നേഹം കൊണ്ട് അവൻ പലതിനെയും ആട്ടി ഓടിക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ ജനങ്ങൾ ആ വീട്ടുകാർ തെറ്റിദ്ധരിച്ച് അവനെ ഉപേക്ഷിച്ചതായിട്ട് എനിക്ക് തോന്നുന്നത്.
ഇതാണ് നമ്മുടെ പോപ്പിമോന്റെ അവസ്ഥ. അതുകൊണ്ട് പോപ്പിമോൻ ഇപ്പോൾ നമുക്ക് ഇറച്ചിയെല്ലൊക്കെ കൊടുക്കാൻ പേടിയാണ്. കാരണം അവനിങ്ങനെ നമ്മൾ കാണുമ്പോഴേക്കും വല്ലാതെ ഇങ്ങനെ ഒച്ചയുണ്ടാക്കുകയും ചാടി കഴിക്കുകയും ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എല്ലൊക്കെ കൊടുക്കാൻ പേടിയാണ്. കാരണം എന്തെങ്കിലും വല്ല തൊണ്ടയിലൊക്കെ പോയാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട് അവന്. ഇങ്ങനെ ചാടി മറിയുന്നത് കാരണം കൊണ്ട് വല്ലാത്തൊരു പേടിയാണ്. അവൻ പെട്ടെന്ന് തന്നെ നമ്മൾ കൊടുക്കുന്ന ആഹാരം കഴിച്ച് തീർക്കുകയാണ്. പാവം ഒരു സാധുവാണ്. അപ്പോൾ ഞാനിങ്ങനെ നല്ല അവൻ എന്നെ കാണുമ്പോൾ പറയും എന്തെങ്കിലും അവന് ഇഷ്ടപ്പെട്ട നല്ല രീതിയിലുള്ള ആഹാരമാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിന് ശേഷം ഞാൻ പെഡിഗിരി അവന് കുറേ കൊടുത്തിട്ടോ. അവന് ഭക്ഷണം കൊടുത്താലും ഞാൻ പെഡിഗിരി കൊടുത്തിട്ടാണ് പോരാറ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക, ഇവരെ സ്നേഹിക്കുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കുക, ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയർ ചെയ്യുക.